ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. കാരണം അതുപോലത്തെ മാസ് മറുപടിയാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അമ്പത് മിനിറ്റ് ഒരു മിനിറ്റുള്ള വീഡിയോകളാണ് സാധാരണ ഈ പുള്ളിക്കാരൻ ചെയ്യാറുള്ളത്. ഓരോ വിഷയങ്ങൾ എടുത്തുകൊണ്ട് ആ വിഷയത്തിനൊക്കെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്ന ഒരു സഹോദരനാണ്. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടം തോന്നി. കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ആഗോള അയ്യപ്പ സംഗമം. ഈ ആഗോള അയ്യപ്പ സംഗമം സർക്കാർ നടത്തിയപ്പോൾ അതിന് ബദലായിട്ട് ഇവിടെ വർഗീയ സംഗമം നടത്തിക്കൊണ്ടാണ് സംഘപരിവാറും അവരുടെ മറ്റ് പോഷക സംഘടനകളും കേരളത്തിൽ പച്ചയ്ക്ക് വർഗീയത അങ്ങോട്ട് അഴിച്ചുവിട്ട എല്ലാ തരത്തിലുള്ള വർഗീയ ജീവികളെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് ആ ഒരു വർഗീയ സംഗമം കേരളത്തിൽ പന്തളത്ത് നടത്തിയത്. അതിനകത്തൊരു ആസാമി വന്നിട്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാ. അയ്യപ്പന്റെ സുഹൃത്തല്ല വാവരെന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് വർഗീയത പറഞ്ഞിട്ടും നമ്മുടെ കേരളത്തിൽ എന്താണ് ഉണ്ടായത്? ഇവിടെ ഒരു ഒരു പുല്ലും ഉണ്ടായിട്ടില്ല അല്ലെ? തമിഴ്നാട്ടിൽ ഒരു മൊണ്ണാമല എന്ന് പറയുന്ന ഒരു ഊളയുണ്ട്. കാരണം ഈ തമിഴ്നാട്ടിൽ കിടന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാലിനും സ്റ്റാലിന്റെ പിള്ളേരും എടുത്ത് തൂക്കിയെടുത്ത് അകത്താക്കും. പക്ഷെ നമ്മുടെ കേരളത്തിൽ വന്നിട്ട് എന്ത് തെമ്മാടിത്തരവും എന്ത് തോന്നിയാവസവും എന്ത് വർഗീയത പറഞ്ഞാലും ഇവിടെ ഒരു പുല്ല് സംഭവിക്കത്തില്ലെന്നുള്ളത് ഈ വേട്ടാവളിയന്മാർക്കെല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഈ വർഗീയ സംഗമത്തിനകത്ത് ഉടനീളം ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വിഷജീവികളും ഈ വിഷം ഇങ്ങനെ തുപ്പി തുപ്പി തുപ്പിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ സഹോദരന്റെ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിന് ഒരുപാട് സന്തോഷവും കുളിർമയൊക്കെ തോന്നുന്നുണ്ട്. ആർ എസ് എസിന്റെ നൂറാം വർഷം തികച്ചപ്പോഴത്തേക്ക് കേരളത്തിൽ ചില വിഷം വമിക്കുന്ന ചില വിഷജീവികളും ചില ക്ഷുദ്രജീവികളൊക്കെ ഉണ്ട്. ഈ വത്സൻ തില്ലങ്കേരി, അതുപോലെ തന്നെ ടീച്ചർ എന്ന് പറയപ്പെടുന്ന ആ ഒരു വൃത്തികെട്ട സാധനം, ടീച്ചറൊന്നും അവരെ വിളിക്കാനേ കൊള്ളത്തില്ല. നമ്മുടെ ഉണ്ണിത്താൻ സാറ് പറഞ്ഞതുപോലെ എന്ത് ഇവരെയൊക്കെ ആരാണ് ഈ ടീച്ചർ എന്ന് വിളിക്കുന്നത്, ഇവരെ ഒന്നും ടീച്ചർ എന്ന് വിളിക്കാനേ കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ മാസ് ഡയലോഗ് നമ്മൾ കേട്ടാണല്ലോ അല്ലെ? അപ്പൊ ഈ മൊണ്ണാമലയ്ക്കും അതുപോലെ തന്നെ ഈ വത്സൻ തില്ലങ്കേരിക്കും നമ്മുടെ ഈ സഹോദരൻ കൊടുക്കുന്ന കിണ്ണം കാച്ചിയ മറുപടിയില്ലേ, അത് കാണാതെ പോയ വലിയ നഷ്ടമാണ്. ഇത്രയും ആർജവമായിട്ട് നട്ടല്ലോടുകൂടി പറയാൻ കാണിക്കുന്ന ഈ ഒരു ധൈര്യമുണ്ടല്ലോ, അതിന് ഞാൻ ബിഗ് സല്യൂട്ട് തരാണ്. കാരണം നിങ്ങളെപ്പോലുള്ള യുവ തലമുറകളാണ് ഈ നാടിനാവശ്യം. ഈ കാലഘട്ടത്തിൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് ഈ സമൂഹത്തിന് വേണ്ടത്. ഇവർ പറയുന്നത് കേൾക്കാതെ പോയി കഴിഞ്ഞാണല്ലോ അത് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. ആദ്യം നമുക്ക് തമിഴ്നാടിന്റെ മൊണ്ണാമലയ്ക്ക് ഈ പ്രിയ സഹോദരൻ കൊടുക്കുന്ന മറുപടി കേട്ടിട്ട് നമ്മുടെ കേരളത്തിന്റെ വിഷം വമിക്കുന്ന ആ വിഷത്തിന് കൊടുക്കുന്ന മറുപടി നിങ്ങൾ കേൾക്കാതെ പോകരുത്. ആദ്യം നമ്മൾക്ക് മൊണ്ണാമലയ്ക്ക് കൊടുക്കുന്ന മറുപടി, മൊണ്ണാമല എന്താണ് പറയുന്നതെന്നും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ஒரு மனிதன் நரகத்திற்கு போக வேண்டும் என்றால் மூணு வழிதான் இருக்கு. லஸ்ட், ஆங்கர், கிரீட். காமம் நரகத்துக்கு வேகமா கூட்டிட்டு போயிடும். பேராசை நரகத்துக்கு வேகமா கூட்டிட்டு போயிடும். கோபம் நரகத்துக்கு வேகமா கூட்டிட்டு போயிடும். இந்த மூன்றும் இருப்பது இன்னைக்கு கேரள கம்யூனிஸ்ட் அரசு கிட்ட, திரு விஜயன் அவர்கிட்ட இது இருக்கு. அதனால
എടാ, നീ അണ്ണാമലയാണെങ്കിലും കിണ്ണാമലയാണെങ്കിലും ഏത് മറ്റോടത്തെ മലയാണെങ്കിലും കേരളത്തിൽ വന്ന് നീ ഷോ കളിക്കണ്ട.
കേരളത്തിലെ മുഖ്യമന്ത്രിക്കിട്ടുണ്ടാക്കാൻ നീ വരണ്ട. നീയൊക്കെ അങ്ങ് തമിഴ്നാട്ടിൽ സ്റ്റാലിന്റെ കാൽച്ചോട്ടി കിടന്ന് നക്കിയാൽ മതി. അന്ധവിശ്വാസവും മതഭ്രാന്തും മൂത്ത് ചാട്ടവാറിന് സ്വയം അടിക്കുന്ന മന്ദബുദ്ധിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിനെ വന്ന് സംസ്കാരം തൊട്ട് തീണ്ടാത്ത വർത്താനം പറയുന്നത്. എടാ, ഞങ്ങളുടെ പൂർവികർ ഒരു തെറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നീയൊക്കെ ഇന്നും വെള്ളം കുടിച്ചു പോകുന്നത്. ആ തെറ്റ് ഞങ്ങൾ തിരുത്തണ്ടെങ്കിൽ വന്നാൽ വന്നതുപോലെ തിരിച്ചു പോകുക. നിന്നെ പോലെയൊക്കെ മതഭ്രാന്ത് മൂത്ത ചാണക സംഖ്യകളുടെ ഉപദേശം കേട്ടിട്ട് വേണ്ട കേരളീയർക്ക് ജീവിക്കാൻ. ബുദ്ധിയും വിവരവും വിവേകമുള്ള മനുഷ്യരിവിടെയുണ്ട്. ഞങ്ങളുടെയൊക്കെ ജീവൻ പണയം വെച്ചിട്ടാണ് നിങ്ങൾ വെള്ളം കുടിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഇടപെടാൻ നിന്നെ പോലുള്ള ബി ജെ പി തീവ്രവാദികൾക്ക് യാതൊരു അധികാരവുമില്ല. കാരണം എല്ലാ മനുഷ്യരെ ഒരേപോലെ ഒരുമിച്ച് നിന്ന് സംരക്ഷിക്കുന്നവരാണ് ഞങ്ങള്. നിങ്ങളെ പോലുള്ള വർഗീയവാദി മതതീവ്രവാദികൾ എട്ടടി നാലിഞ്ച് മാറി നിൽക്കണം ഞങ്ങളുടെ അടുത്തുനിന്ന്. തമിഴ്നാട് ബി ജെ പി ആണെങ്കിലും north Indian B J P ആണെങ്കിലും ഒരുത്തനും അവിടം വിട്ട് കേരളത്തിലേക്ക് കടക്കരുത്. മതതീവ്രവാദവും ഭിന്നിപ്പേരും നിങ്ങളുടെ നാട്ടിൽ ചെയ്തോണം.
മാസല്ലേ, കൊല മാസല്ലേ. ഇനി ഇതുക്കും മേലെയാണ് നമ്മുടെ വത്സൻ മാമന് കൊടുക്കുന്ന ആ ഒരു ഡയലോഗ് കേട്ടാ. അത് പൊളിയാണ്. അതും കൂടെ ഒന്ന് കണ്ടോ.
നമ്മളധികം ഭയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. എല്ലാവരും മരിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ആ മരണം ധർമ്മത്തിന് വേണ്ടി ആയിക്കൂടെ എന്നുള്ളതാണ്. കാശ്മീരത്തിൽ എന്താ പറ്റിയത്? അവിടുത്തെ പണ്ഡിറ്റ് ഉറച്ചു നിന്നില്ല. അവരെ ഭീഷണിപ്പെടുത്തുമ്പോ ഓടി ഡൽഹിയിലേക്കൊക്കെ വന്നു. നമ്മൾ ഓടി ഓടി എവിടേക്ക് പോകും? നമുക്ക് ഓടാൻ, ലോകത്തോടാൻ നമുക്കൊറ്റ സ്ഥലമേ ഉള്ളൂ. അത് നമ്മുടെ പൂർവികന്മാർ മരിച്ചു മണ്ണടിഞ്ഞ് കിടക്കുന്ന നമ്മുടെ ഈ ഭാരതഭൂമി മാത്രമാണ് നമുക്ക് ഓടാനുള്ളത്. ബാക്കിയുള്ളവർക്ക് ഓടാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നമുക്കില്ല.
എടാ ചുമ്മാ അന്തരീക്ഷത്തിലേക്ക് നോക്കി പെണ്ണാച്ചിത്തരം പൊലമ്പിക്കൊണ്ട് നിൽക്കാണ്ട് ചങ്കുറപ്പുണ്ടെങ്കിൽ എല്ലുറപ്പുണ്ടെങ്കിൽ നിന്നൊക്കെ ആമ്പിള്ളേർ ഉണ്ടാക്കി വിട്ടതാണെങ്കിൽ നീയൊക്കെ ഒന്ന് പറയണം നിന്നേക്ക് ആരെ ഇവിടുന്ന് ആട്ടി ഓടിക്കാൻ ശ്രമിക്കുന്നതെന്ന്. ഇവിടുത്തെ ക്രിസ്ത്യൻസ് ആണോ മുസ്ലിംസ് ആണോ ദളിതരാണോ എന്ന് നീയൊക്കെ ഒന്ന് ആണത്തത്തോടെ പറയണം. അല്ലാതെ മേപ്പോട്ട് നോക്കി ഉറപ്പില്ലാത്ത ശിഖണ്ഡിത്തരം വിളിച്ചു പറഞ്ഞാൽ കല്ലിനേറ് കിട്ടും. എടാ വർഗീയത പറഞ്ഞാൽ പോലും കൈ ചൂണ്ടി പറയാനുള്ള ചങ്കൂറ്റം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാടാ പെണ്ണാച്ചി തരത്തിന് നിൽക്കുന്നേ? ഇതുപോലുള്ള പടുകളവൻ വർഗീയ വിഷ ജന്തുക്കളെല്ലാം കുറഞ്ഞതൊരു രണ്ട് വിസ്പറെങ്കിലും ഇട്ടുകൊണ്ട് നടക്കണം. യഥാർത്ഥ രാജ്യസ്നേഹികൾ സായിപ്പന്മാരായി ഇന്ന് നല്ല കുത്തുകൊണ്ട് ജീവിച്ചപ്പോ നീയൊക്കെ കാലി നക്കി ജീവിച്ചു. ആ നീയൊക്കെയാണ് ഇപ്പൊ കാശ്മീരി പണ്ഡിറ്റുകളുടെ നക്കാൻ പോണേ. അന്ന് എങ്ങോട്ടെന്നില്ലാതെ ഓടി രക്ഷപ്പെട്ട കാശ്മീരി പണ്ഡിറ്റുകളെ എന്തുകൊണ്ട് B J P R S എസും സംരക്ഷിച്ചില്ല? കാശ്മീരി പണ്ഡിറ്റുകളെ സംരക്ഷിച്ചതിന്റെ ഭാഗമായി എത്ര B J P R S എസുകാരെ ജീവൻ പൊലിഞ്ഞു പോയിട്ടുണ്ടെന്ന് നീയൊക്കെ ഒന്ന് പറയണം. അന്ന് അവരൊന്നും സംരക്ഷിക്കാതെ ഇന്ന് മതവിദ്വേഷം ഉണ്ടാക്കുന്നതിന്റെ കാരണം വർഗീയ കലാപങ്ങളും ലഹളകളും ഉണ്ടാക്കാൻ വേണ്ടിയാണ്.
മഹാത്മാഗാന്ധിയുടെ പ്രതിരൂപത്തിനു നേരെ വെടിയുതിർത്തുകൊണ്ട് നാഥുറാം ഗോഡ്സെയ്ക്ക് മുദ്രാവാക്യം വിളിക്കുന്ന ഈ ദൃശ്യം പുറത്തുവന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ ഗാന്ധി ജയന്തി ദിനത്തിലായിരുന്നു. അന്ന് രാജ്യം മുഴുവൻ വലിയ ചർച്ചയാക്കിയ സംഭവത്തിൽ വിവാദ നായികയായ പൂജ ശകുൻ പാണ്ഡെ അഥവാ ലേഡി ഗോഡ്സെ ഇപ്പോൾ ഒരു കൊലപാതക കേസിൽപ്പെട്ട് ഒളിവിലാണ്. നിരഞ്ജനി അഖാരയുടെ മഹാമണ്ഡലേശ്വറും അഖിലേന്ത്യാ ഹിന്ദു മഹാസഭയുടെ ദേശീയ സെക്രട്ടറിയുമായ പൂജ ശകുൻ പാണ്ഡെ എന്ന അന്നപൂർണ ഭാരതി ഗാന്ധിജിക്കെതിരെ മാത്രമല്ല മുസ്ലിങ്ങൾക്കെതിരെയും വിദ്വേഷപരമായ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്.
എന്നാൽ അതേ പൂജ ശകുൻ പാണ്ഡെ തന്നെയാണ് തന്നോടൊപ്പം അടുത്ത ബന്ധം പുലർത്തിയിരുന്ന അഭിഷേക് ഗുപ്ത എന്നയാളെ കൊല ചെയ്യാൻ ഒരു മുസ്ലിം ഗുണ്ടയെ തന്നെ ഇറക്കിയത്. ബിസിനസ് സംബന്ധിച്ച തർക്കവും വ്യക്തിവൈരാഗ്യവുമായിരുന്നു കൊലയ്ക്ക് കാരണം. ഉത്തർപ്രദേശിലെ അലിഗഡിൽ വെച്ച് ബൈക്ക് ഷോറൂം ഉടമയായ അഭിഷേക് ഗുപ്തയ്ക്ക് നേരെ ബൈക്കിലെത്തിയ രണ്ട് അക്രമികൾ വെടിയുതിർക്കുകയായിരുന്നു. മുഹമ്മദ് ഫസൽ, ആസിഫ് എന്നീ രണ്ടുപേരാണ് ബൈക്കിലുണ്ടായിരുന്നത്. തലയ്ക്ക് വെടിയേറ്റ അഭിഷേക് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പോലീസ് കസ്റ്റഡിയിലെടുത്ത ഫസൽ കുറ്റം സമ്മതിക്കുകയും പൂജ ശകുന്റെ ഭർത്താവായ അശോക് പാണ്ഡെയാണ് അഭിഷേകിനെ കൊല്ലാൻ മൂന്ന് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തതെന്നും വെളിപ്പെടുത്തി. തുടർന്ന് ഹിന്ദു മഹാസഭയുടെ ദേശീയ വക്താവ് കൂടിയായ പൂജ ശകുന്റെ ഭർത്താവ് അശോക് പാണ്ഡെയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഗാന്ധിയുടെ ചിത്രത്തിന് നേരെ വെടിയുതിർത്ത പൂജ ശകുൻ ഇന്ന് ഒരു കൊലപാതക കുറ്റത്തിന്റെ മുഖ്യപ്രതിയായി ഒളിവിലാണ്.
യാ മോനെ, പൊള്ളിയാണ് നീ കേട്ടാ, നീ വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല. ചെക്ക പൊളിച്ചങ്ങോട്ട് അടിക്കാൻ കയ്യിലേക്ക് കൊടുത്തു. കഴിഞ്ഞ ദിവസം അതിലും രസകരമായിട്ടുള്ളൊരു വാർത്ത, നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊന്ന ദിവസം വീണ്ടും ഒന്നുകൂടെ അതൊന്ന് പുനർസൃഷ്ടിച്ചായിരുന്നു. ഈ ഈ സാധനം തോക്കെടുത്തോണ്ട് വന്നിട്ട് ഫ്ലെക്സിന് നേരെ വന്നിട്ട് വെടി. അപ്പം എത്രത്തോളം ഉണ്ട് ഇവരുടെ മനസ്സിലുള്ള ആ ഒരു വർഗീയത എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ വത്സമ്മാമൻ ഇപ്പൊ വന്നു വരുന്നുണ്ട്, ഈ മൈക്കും മൈതാനവും കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് രോക്ഷം കൊണ്ടിട്ട് ജയന്റെ ആ മാസ് ഡയലോഗിൽ ചില കാര്യങ്ങൾ അങ്ങോട്ട് അവതരിപ്പിച്ചായിരുന്നല്ലോ കാശ്മീർ പണ്ഡിറ്റുകളെ കുറിച്ചിട്ട്. നൂറ് വർഷം തികഞ്ഞല്ലോ അല്ലെ ആർ എസ് എസ് എന്ന് പറയുന്ന ഈ സംഘടന. രാജ്യത്തിന്റെ സ്വയം സേവ സംഘകർ എന്ന് പറയുന്നു. രാജ്യത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരാണ് ആദ്യം ഓടിയെത്തുന്നതെന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് ഈ കാശ്മീർ പണ്ഡിറ്റുകൾ ഈ പറയുന്ന കാശ്മീരിൽ ഇത്രയും പീഡനങ്ങൾ അനുഭവിച്ചപ്പം എന്തുകൊണ്ടാണ് ഈ സ്വയം സേവ സംഘരായിട്ടുള്ള നിങ്ങളൊന്നും അവിടെ കാണാതെ പോയത്? വന്നിരുന്നുകൊണ്ട് ഗീർവാണം മുഴക്കല്ലേ? എടപ്പാടെന്ന് പറയുന്ന ഈ ഒരു ചെറിയ സ്ഥലത്ത് വന്ന് കാണിച്ചിട്ടുള്ള കോപ്രായത്തിന് അവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ തന്നുവിട്ടത് ഓർമ്മയുണ്ടല്ലോ അല്ലെ? ഇതുപോലെ പച്ചയ്ക്ക് വർഗീയത പറയുന്ന മതഭ്രാന്ത് പിടിച്ചിട്ടുള്ള വൃത്തികെട്ട ഊളകൾക്കൊക്കെ ഇങ്ങനെ തന്നെ വേണം മറുപടി കൊടുക്കാൻ. ചെക്കൻ പുലി എന്ന് പറഞ്ഞാൽ പോരാ, ചെക്കൻ പുപ്പുലിയാണ്. എല്ലാ വിഷയങ്ങളിലും ചെക്കൻ എടുക്കുന്ന നിലപാടുകളുണ്ടല്ലോ, അത് മാസാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. നമ്മൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വർഗീയവാദിയാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേരെന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? അതുകൊണ്ട് നമ്മൾ പറയുമ്പോൾ വർഗീയവാദിയാകും. മറ്റുള്ളവൻ ഇവിടെ വന്ന് നിന്നുകൊണ്ട് ഈ വർഗീയ സംഗമമൊക്കെ സംഘടിപ്പിച്ചിട്ട് ഇവിടുത്തെ ഒരു പ്രത്യേക മതവിവാഹത്തെ കുറിച്ചിട്ട് ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും പച്ചയ്ക്ക് വർഗീയത പറഞ്ഞാലും അതൊക്കെ ദേശസ്നേഹമാണെന്ന് പറഞ്ഞുകൊണ്ട് പൊക്കിക്കൊണ്ട് നടക്കുന്ന മരപ്പട്ടി വാണങ്ങൾ, ഈ സംഘി ഓളികൾ, ഈ ചാണക സംഘികൾ, നീയൊന്നും ഈ രാജ്യത്തിന് ഒരു ഗുണവും ഇല്ലാത്തവന്മാരാ. കാരണം നീയൊന്നും ഈ രാജ്യത്തിന് ഒരു ഉണ്ടയും സംഭാവന ചെയ്തിട്ടില്ല. നിന്റെയൊക്കെ പൂർവികന്മാര് നക്കി വെളുപ്പിച്ചതുപോലെ തന്നെയാണ് നീയൊക്കെ ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ രാജ്യം നിന്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കി മാറ്റാമെന്നുള്ളൊരു ധാരണ നിനക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന നല്ലവനായിട്ടുള്ള ഹിന്ദുവും മുസൽമാനും ഒക്കെ ഇല്ലാണ്ടാകണോടാ നിന്റെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഇവിടെ നടപ്പാക്കാൻ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദര, ബിഗ് സല്യൂട്ട്. ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ പ്രിയ സഹോദരൻ കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.